ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത 10 വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ നിർണായക സ്ഥാപനങ്ങളെയും മതകേന്ദ്രങ്ങളെയും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ മിഷൻ സുദർശൻ ചക്ര എന്ന പേരിൽ ഒരു അഭിലാഷ ദേശീയ സുരക്ഷാ സംരംഭം പ്രഖ്യാപിച്ചിരുന്നു. അതായത് ശത്രു ആക്രമണങ്ങളെ നിർവീര്യമാക്കാൻ മാത്രമല്ല, ശക്തമായി തിരിച്ചടിക്കാനും 2035ഓടെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച വ്യോമ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വ്യോമ പ്രതിരോധ കവചത്തെ പറ്റി അദ്ദേഹം പ്രഖ്യാപിച്ചപ്പോൾ പല വിശകലന വിദഗ്ധരും ഇതൊരു അപ്രായോഗികമാണ് എന്നും 2035-ലെ ഈ സമയക്രമം എന്ന് പറയുന്നത് വളരെയധികം ഒരു അതിമോഹമായി പോയി എന്നും പറഞ്ഞ് അദ്ദേഹത്തിന്റെ വാക്കുകളെ തള്ളിക്കളയുകയാണ് ചെയ്തത്. എന്നാൽ ഈ പ്രഖ്യാപനത്തിന് ശേഷം കഴിഞ്ഞ 50 ദിവസത്തിനുള്ളിൽ ഇന്ത്യ കൈവരിച്ച സ്ഥിരമായ ഒരു പുരോഗതി കണക്കിലെടുക്കുകയാണെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം എന്ന് പറയുന്നത് എത്രത്തോളം ഇന്ത്യക്ക് ഒരു സുരക്ഷാ കവചം ഒരുക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിലെ ആദ്യത്തെ പടി, അതായത് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് S-400 ആണ്. റഷ്യയിൽ നിന്ന് 5 S-400 ബാറ്ററികൾ കൂടി ഓർഡർ ചെയ്യാൻ ഇന്ത്യ പദ്ധതിയിടുന്നതായിട്ടാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയുടെ ദീർഘദൂര പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി റഷ്യയിൽ നിന്ന് 5 S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സംയുക്തമായി നിർമ്മിക്കുകയോ പൂർണ്ണമായും വാങ്ങുകയോ ചെയ്യുന്നത് പരിഗണിക്കുന്നതിനായി പ്രതിരോധ മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ ആഴ്ച റഷ്യൻ പ്രതിരോധ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഈ വരാൻ പോകുന്ന ഡിസംബറിലാണ് Russian president Vladimir Putin India സന്ദർശനത്തിന് എത്തുന്നത്. ഇതിനു മുൻപേ ഈ കരാർ അന്തിമമാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഈ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യക്ക് റഷ്യയിൽ നിന്ന് നേരിട്ട് 3 S-400 ബാറ്ററികൾ വാങ്ങാം. ബാക്കിയുള്ള 2 ബാറ്ററികൾ ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി മോഡലിന് കീഴിൽ ഇന്ത്യയിൽ നിർമ്മിക്കും. നമുക്കറിയാം, 2018-ലാണ് ഏകദേശം 5.43 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ കരാറിന് കീഴിൽ 5 S-400 triumph ബാറ്ററികൾക്കായുള്ള കരാറിൽ ഇന്ത്യ ഒപ്പുവെക്കുന്നത്. ഈ S-400 സിസ്റ്റങ്ങളിൽ 3 എണ്ണം ഇതിനകം തന്നെ ഇന്ത്യക്ക് കൈമാറിയിട്ടുണ്ട്. 2025 മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യ S-400 ട്രയംപിനെ വിന്യസിച്ചപ്പോൾ അവ പ്രവർത്തനക്ഷമമായി. ഈ മെയ് മാസത്തിലെ സംഘർഷത്തിനിടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ ഉപരിതല വ്യോമ ആക്രമണവും S-400 സംവിധാനത്തിന്റേതാണ് എന്നാണ് ഇന്ത്യൻ വ്യോമസേന അറിയിച്ചതും. കുറഞ്ഞത് 5 പോരാളികളെയെങ്കിലും S-400 കൊലപ്പെടുത്തിയതായിട്ടാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതും ഏകദേശം 300 കിലോമീറ്റർ അകലെയാണ് ഇത് നടത്തിയിരിക്കുന്നത്. ഇതുവരെ രേഖപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഉപരിതല വ്യോമ കൊലയാണ് ഇതെന്നാണ് ഇന്ത്യൻ വ്യോമസേന മേധാവി എയർ ചീഫ് മാർഷൽ അമർപ്രീത് സിംഗ് പറഞ്ഞത്. റഷ്യൻ നിർമ്മിത S-400-നെ ഒരു ഗെയിം ചേഞ്ചർ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അത്ഭുതകരമായി പ്രവർത്തിച്ചു എന്നും ഈ അടുത്തിടെ വാങ്ങിയ S-400 system ഒരു ഗെയിം ചേഞ്ചർ ആയിരുന്നു എന്നും ആ സിസ്റ്റത്തിന്റെ റേഞ്ച് അവരുടെ വിമാനങ്ങളെ ദീർഘദൂര ഗ്ലൈഡ് ബോംബുകൾ പോലെ അവരുടെ ആയുധങ്ങളിൽ നിന്ന് അകറ്റി നിർത്തിയെന്നും സിസ്റ്റത്തിലേക്ക് തുളച്ചു കയറാൻ കഴിയാത്തതിനാൽ അവർക്ക് അവയൊന്നും ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുമാണ് വ്യോമസേന മേധാവി പറഞ്ഞത്.
അതേപോലെ തന്നെ പാകിസ്ഥാന്റെ F-16, JF-17 thunder യുദ്ധവിമാനങ്ങളെ വെടിവെച്ചിട്ടതും S-400 തന്നെയായിരുന്നു. ഈ S-400 ഫലപ്രദമായ ഒരു പ്രതിരോധ ആയുധമാണ് എന്ന് തെളിയിക്കുക മാത്രമല്ല, അത്യധികം പ്രതിരോധ മൂല്യവും ഇതിനുണ്ട്. കാരണം ഇതിന്റെ ദീർഘദൂര പരിധി പാകിസ്ഥാൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾക്ക് ഇന്ത്യൻ അതിർത്തിയുടെ 300 കിലോമീറ്ററിനുള്ളിൽ വരാൻ കഴിഞ്ഞിട്ടേയില്ല. ഈ S-400 സിസ്റ്റത്തിന്റെ ശേഷിക്കുന്ന രണ്ട് ബാറ്ററികൾ 2026-ഓടെ ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. S-400 AD സിസ്റ്റത്തിന്റെ 10 ബാറ്ററികൾ ഉപയോഗിച്ച് ഇന്ത്യക്ക് പാകിസ്ഥാനുമായും ചൈനയുമായുമുള്ള വടക്കൻ അതിർത്തി മാത്രമല്ല, ഏകദേശം 11,099 കിലോമീറ്റർ തീരപ്രദേശത്തിന്റെ ഗണ്യമായ ഭാഗവും ഉൾക്കൊള്ളാൻ കഴിയും. അതേപോലെ തന്നെ മറ്റൊരു പുരോഗതിയാണ് കഴിഞ്ഞയാഴ്ച പാകിസ്ഥാൻ അതിർത്തിയിൽ വിന്യസിക്കുന്നതിനായി AK-630 വ്യോമ പ്രതിരോധ തോക്കുകൾ വാങ്ങുന്നതിനുള്ള ഓർഡറും ഇന്ത്യൻ സൈന്യം നൽകി കഴിഞ്ഞു. ഇന്ത്യൻ സൈന്യം ആറ് mobile AK-630 multi barrel air defence gun സിസ്റ്റങ്ങൾ അടിയന്തിരമായി ഏറ്റെടുക്കാൻ ഇപ്പോൾ ശ്രമിക്കുകയാണ്. പാകിസ്ഥാൻ അതിർത്തിക്കടുത്തുള്ള ജനവാസ കേന്ദ്രങ്ങളെയും മതകേന്ദ്രങ്ങളെയും സംരക്ഷിക്കാൻ ഈ AK-630 multi barrel തോക്കുകൾ സഹായിക്കും. ഈ തോക്കുകൾക്ക് 4 മുതൽ 6 കിലോമീറ്റർ വരെ ഫലപ്രദമായ ആക്രമണ പരിധിയാണ് ഉള്ളത്. തോക്കുകൾക്കായുള്ള സംഭരണ ടെൻഡർ പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനമായ Advanced Weapons and Equipment India ലിമിറ്റഡിന് നൽകിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അംഗീകരിച്ച ഫാസ്റ്റ് ട്രാക്ക് അടിയന്തര സംഭരണ സംവിധാനത്തിന് കീഴിലാണ് ഈ കരാർ ഒപ്പിടുന്നത്. ഉയർന്ന തോതിലുള്ള വെടിവയ്പ് കാരണം അടുത്തുനിന്ന് ആയുധ സംവിധാനങ്ങളുമായി പ്രവർത്തിക്കുന്ന ഇത്തരം കൂടുതൽ തോക്കുകൾ പിന്നീടുള്ള ഘട്ടത്തിൽ ഓർഡർ ചെയ്യും എന്നാണ് പ്രതിരോധ ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. AK-630 multi barrel തോക്ക് സംവിധാനങ്ങൾ ട്രെയിലറുകളിൽ ഘടിപ്പിച്ചിരിക്കുന്നു. ഉയർന്ന മൊബിലിറ്റി വാഹനങ്ങളാണ് ഇത് വലിച്ചുകൊണ്ടുപോകുന്നത്. ഇത് വഴക്കവും വേഗത്തിലുള്ള വിന്യാസവും നൽകുന്നു. മിനിറ്റിൽ 3000 റൗണ്ടുകൾ വരെ ചാക്രികമായ വെടിവയ്പ് നിരക്ക് ഈ തോക്കിനുള്ളതാണ്. ഇത് ശത്രുതാപരമായ ആകാശ വസ്തുക്കളെ അടുത്ത് തന്നെ നശിപ്പിക്കുന്നതിന് വ്യോമ പ്രതിരോധ ഷെല്ലുകളുടെ ഒരു മതിലാണ് സൃഷ്ടിക്കുന്നത്. പകലും രാത്രിയും ലക്ഷ്യങ്ങൾ കണ്ടെത്തുന്നതിനും പ്രതികൂല കാലാവസ്ഥയിലും ഇടപെടുന്നതിനുമായി എല്ലാ കാലാവസ്ഥയിലും പ്രവർത്തിക്കുന്ന ഒരു ഫയർ കൺട്രോൾ സംവിധാനമാണ് ഇത്. AK-630 സംവിധാനം സൈന്യത്തിന്റെ വിശാലമായ വ്യോമ പ്രതിരോധ കമാൻഡ് ആൻഡ് കൺട്രോൾ ആർക്കിടെക്ചറായ ആകാശ് തീറിൽ സംയോജിപ്പിക്കും. ഇതെല്ലാം സുദർശൻ ചക്രത്തിൽ സംയോജിപ്പിക്കുന്നതിനായി DRDO നിരവധി ആയുധ സംവിധാനങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ തെളിവാണ്. പ്രധാനമന്ത്രി മോദിയുടെ പ്രഖ്യാപനത്തിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് 24-ന് ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന, അതായത് നമ്മുടെ DRDO, Odisha തീരത്തെ ഇന്റഗ്രേറ്റഡ് എയർ ഡിഫൻസ് വെപ്പൺ സിസ്റ്റത്തിന്റെ ആദ്യ പറക്കൽ പരീക്ഷണങ്ങൾ വിജയകരമായി നടത്തി. ഈ Integrated Air Defence Weapon System അഥവാ IADWS എന്നത് തദ്ദേശീയമായി പ്രയോഗിക്കാവുന്ന Quick Reaction Surface to Air മിസൈലുകൾ അഥവാ QRSAM, Advanced Very Short Range Air Defence System മിസൈലുകൾ അഥവാ വി ഷോട്ട്സ്, ഉയർന്ന പവർ ലേസർ അധിഷ്ഠിത ഡയറക്റ്റഡ് എനർജി വെപ്പൺ അഥവാ DEW എന്നിവ ഉൾപ്പെടുന്ന ഒരു മൾട്ടി ലെയർഡ് എയർ ഡിഫൻസ് സിസ്റ്റമാണ് ഈ IADWS അഥവാ Integrated Air Defence Weapon System. എല്ലാ ആയുധ സംവിധാന ഘടകങ്ങളുടെയും സംയോജിത പ്രവർത്തനം നിയന്ത്രിക്കുന്നത് DRDO വികസിപ്പിച്ചെടുത്ത ഒരു കേന്ദ്രീകൃത കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ ആണ്. ഈ IADWSന്റെ പറക്കൽ പരീക്ഷണങ്ങൾക്കിടെ രണ്ട് അതിവേഗ fixed wing unmanned aerial vehicle ടാർഗറ്റുകളും ഒരു മൾട്ടി കോപ്റ്റർ ഡ്രോണും ഉൾപ്പെടെ മൂന്ന് വ്യത്യസ്ത ലക്ഷ്യങ്ങൾ വ്യത്യസ്ത ശ്രേണികളിലും ഉയരങ്ങളിലും QRSAയും വി ഷാഡോസും ഹൈ എനർജി ലേസർ ആയുധ സംവിധാനം എന്നിവ ഉപയോഗിച്ച് ഒരേ സമയം ഇടപഴകുകയും പൂർണ്ണമായും നശിപ്പിക്കുകയും ചെയ്തു. ഇതിനുശേഷം ഓഗസ്റ്റ് അവസാന വാരത്തിൽ ഇന്ത്യയുടെ അഭിലാഷ പദ്ധതിയായ കുശ ടൈം ലൈൻസിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തുവരുന്നു. റഷ്യയുടെ S-400-ന് സമാനമായ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളെ നേരിടാൻ കഴിയുന്ന ഒരു തദ്ദേശീയ ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കാൻ ഇന്ത്യ ലക്ഷ്യമിടുന്നു. കുശ പദ്ധതി പ്രകാരം 2026-ൽ ശത്രു വിമാനങ്ങൾ, സ്റ്റെൽത്ത് ഫൈറ്ററുകൾ, ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ, പ്രിസിഷൻ ഗൈഡഡ് യുദ്ധോപകരണങ്ങൾ എന്നിവയ്ക്കെതിരെ 150 കിലോമീറ്റർ ഇന്റർസെപ്ഷൻ പരിധിയുള്ള M1 missile പരീക്ഷിക്കാൻ ഇന്ത്യ പദ്ധതിയിടുന്നു. തുടർന്ന് 2027-ൽ M2, അതായത് ഇതിന്റെ ദൂരപരിധി എന്ന് പറയുന്നത് 250 കിലോമീറ്റർ ആണ്. തുടർന്ന് 2028-ൽ M3 350 kilometre പരിധിയും ഉള്ള മിസൈൽ അധിഷ്ഠിത പാളി പ്രതിരോധ സംവിധാനത്തിനായി ഇന്ത്യ പരീക്ഷിക്കും. അടുത്തതായിരുന്നു ആണവ റിയാക്ടറുകളുടെയും ISRO സൗകര്യങ്ങളുടെയും സംരക്ഷണം എന്ന് പറയുന്നത്. ഇതിന് മുൻഗണന നൽകിക്കൊണ്ട് ഘട്ടം ഘട്ടമായുള്ള, അതായത് 2030 മുതൽ 2035 വരെയുള്ള ഒരു പ്രവർത്തന പദ്ധതി തയ്യാറാക്കുന്നതിനായി സെപ്റ്റംബറിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഒരു ഉന്നതതല സമിതിയെ പ്രഖ്യാപിച്ചു. പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ഇന്ത്യയുടെ മിഷൻ സുദർശൻ ചക്ര എന്നത് 6000 മുതൽ 7000 വരെ റഡാറുകൾ, ഉപഗ്രഹങ്ങൾ, അതായത് ബഹിരാകാശത്ത് നിന്ന് നിരന്തരം നിരീക്ഷിക്കാൻ വേണ്ടി ഉപഗ്രഹങ്ങൾ, DEWകൾ, അതായത് ഡയറക്റ്റഡ് എനർജി വെപ്പൺസ് അല്ലെങ്കിൽ ഊർജ ആയുധങ്ങൾ എന്നിവയുമായി ബന്ധിപ്പിച്ച് രാജ്യവ്യാപകമായി ഒരു വ്യോമ പ്രതിരോധ കവചമാണ് സൃഷ്ടിക്കുന്നത്. ഈ ആയിരക്കണക്കിന് റഡാറുകൾ, നൂറുകണക്കിന് ഉപഗ്രഹങ്ങൾ, മറ്റ് നിരീക്ഷണ പ്രതിരോധ പ്ലാറ്റ്ഫോമുകൾ എന്നിവ പരസ്പരം ബന്ധിപ്പിച്ച് ഭീഷണി പരിതസ്ഥിതിയുടെ സമഗ്രമായ ചിത്രം സൃഷ്ടിക്കുന്ന ഒരൊറ്റ സംയോജിത ശൃംഖലയാണ് മിഷൻ സുദർശൻ ചക്ര. ഇതാണ് ഇന്ത്യ രൂപപ്പെടുത്തിയെടുക്കാൻ പോകുന്നത്. 2030-ഓടെ ബഹിരാകാശ നിരീക്ഷണ പരിപാടിയുടെ മൂന്നാം ഘട്ടത്തിന് കീഴിൽ 52 പുതിയ നിരീക്ഷണ ഉപഗ്രഹങ്ങൾ വിന്യസിക്കാനും ഇന്ത്യ പ്രവർത്തിക്കുന്നുണ്ട്. 2035 എന്ന അവസാന തീയതിയിൽ സുദർശൻ ചക്ര പ്രവർത്തനക്ഷമമാകും എന്ന ലക്ഷ്യത്തിലേക്ക് ഇന്ത്യ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ സുദർശൻ ചക്ര യാഥാർത്ഥ്യമാകുകയും ചെയ്യും. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.